അപ്പം ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാലോ. ഇന്ന് അഷ്ടമി രോഹിണി അല്ലേ? ജന്മാഷ്ടമി, ഭഗവാൻ കൃഷ്ണന്റെ ജന്മാഷ്ടമി. അപ്പം ഇന്ന് വൈകിട്ട് ഞങ്ങളുടെ അടുത്ത് തന്നെ തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമുണ്ട്. അപ്പം അവിടേക്ക് പോകാനായിട്ടാണ് ഒരുങ്ങി നിൽക്കുന്നത്. അപ്പം അവിടെ വൈകിട്ട് ഇത് കൃഷ്ണന്റെ എല്ലാ അമ്പലങ്ങളിലും വൈകിട്ട് ശോഭയാത്രയൊക്കെ ഉണ്ടായിരിക്കുമല്ലോ, ഇവിടെയും ഉണ്ട്. അത് വൈകിട്ടാണ്. അപ്പം ഇപ്പം രാവിലെ ഒന്ന് പോയി തൊഴുതിട്ട് വരാമെന്ന് വെച്ചിട്ട് നിൽക്കുകയാണ്. അപ്പം എന്റെ എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ അഷ്ടമി രോഹിണി ആശംസകൾ. എല്ലാവരും രാവിലെ അമ്പലത്തിലൊക്കെ പോയോ ഭഗവാൻ കൃഷ്ണനെ കാണാനായിട്ട്? ഇച്ചിരി പുറകോട്ടിറങ്ങി നിൽക്കുക, അല്ലെങ്കിൽ കാണത്തില്ല. ഇച്ചിരി കൂടെ മാറ്റി വെക്കാം.
ആ, ഇനിയും പറയാൻ പോണം.
ഇല്ല.
അയ്യോ.
അപ്പൊ ഇന്ന് അഷ്ടമി രോഹിണി പ്രമാണിച്ച് കൃഷ്ണന്റെ ഒരു ഭക്തിഗാനം നമുക്ക് കേട്ടാലോ?
എല്ലാവർക്കും എന്റെയും അഷ്ടമിരോഹിണി ആശംസകൾ. ഒരു നേരമെങ്കിലും കാണാതെ വയ്യന്റെ ഗുരുവായൂരപ്പ നിൻ പുണ്യദേഹം. ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യ നിൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം. ഒരു നേരമെങ്കിലും കാണാതെ വയ്യന്റെ ഗുരുവായൂരപ്പ നിൻ പുണ്യദേഹം. ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം.
അപ്പം ഞങ്ങൾ അമ്പലത്തിലൊന്ന് പോയിട്ട് വരാം. അമ്പലത്തിൽ പോയിട്ട് വന്നു കഴിഞ്ഞിട്ട് ഇഷ്ടം പോലെ പൂരപ്പണിയുണ്ട്. ഒരുങ്ങി ഒരുങ്ങി മണി 8:20 കേട്ടോ. അപ്പോൾ പോയിട്ട് വരട്ടെ.
ഓക്കെ, പോയിട്ട് വരാം.
AjithaNair Variety Vlogsലേക്ക് എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്റെ വീട്ടിലെ ചെറിയ കുഞ്ഞു കുഞ്ഞു പാചക വിശേഷങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇന്ന് അഷ്ടമി രോഹിണിയല്ലേ? അഷ്ടമി രോഹിണി പ്രമാണിച്ച് രഘുചേട്ടന്റെ ഒരു ചെറിയ ഭക്തിഗാനമുണ്ട് നമ്മുടെ ഭഗവാൻ കൃഷ്ണനെ കുറിച്ച്. പിന്നെ എല്ലാവരും വളരെയേറെ ബുദ്ധിമുട്ടുന്ന ഒരു പ്രശ്നമാണ്, മിക്കവരും തന്നെ, മിക്കവർക്കും ഉണ്ടല്ലേ, കണ്ണിനടിയിലെ കറുപ്പും കണ്ണിനടിയിലെ തടിപ്പും. ഇത് രണ്ടും ഒരു പ്രശ്നമാണല്ലേ. അപ്പം നമ്മൾ വല്ലയിടത്തും ഒക്കെ പോകാൻ, വല്ലയിടത്തും ജസ്റ്റ് എന്ന് പറഞ്ഞാൽ കല്യാണം അങ്ങനെയുള്ള ഫംഗ്ഷനിലൊക്കെ അറ്റൻഡ് ചെയ്യുമ്പോൾ എല്ലാവർക്കും വളരെ സുന്ദരിയൊക്കെ ആയിട്ട് പോകാനാണല്ലോ എല്ലാവർക്കും ആഗ്രഹമുണ്ട്.
അപ്പൊ അങ്ങനെ പോകാനൊക്കെ ഒരുങ്ങുമ്പോഴത്തേക്ക് നമ്മളിങ്ങനെ കണ്ണാടി നോക്കുമ്പോൾ കണ്ണിനടിയിലെ തടിപ്പും കറുപ്പും ഒക്കെ ഒരു പ്രശ്നമാണ് അല്ലേ? അപ്പൊ അതിനുള്ള ഒരു പെട്ടെന്നുള്ള ഒരു പരിഹാരം പറഞ്ഞു തരാം. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അമ്പലത്തിലൊക്കെ പോയിട്ട് വന്ന് കേട്ടോ, വന്ന് കാപ്പിയൊക്കെ കുടിച്ചു. രാവിലെ ദോശയായിരുന്നു, കുറച്ച് മാവ് മിച്ചയിരിപ്പുണ്ടായിരുന്നു. അപ്പൊ അത് ഇന്നലെയും ദോശ ഇന്നും ദോശ. ഞങ്ങൾ രണ്ടുപേരായിട്ട് കുഴപ്പമില്ല, പിള്ളേരുണ്ടെങ്കിൽ ഓർക്കും ഓ ഈ അമ്മയ്ക്ക് എന്നും ദോശ ചുടാനേ നേരമുള്ളൂ എന്ന്. അപ്പൊ ഇന്ന് നമുക്ക് അഷ്ടമിരോഹിണിയൊക്കെ ആയതുകൊണ്ട് മീൻ വേണ്ടാന്ന് വെച്ചു. അയില ഇരിപ്പുണ്ട് ഫ്രിഡ്ജിനകത്ത്, ഞാൻ എടുത്തില്ല, ഇന്നലെ വാങ്ങിച്ചോണ്ട് വന്നാ, വെട്ടിയൊന്നുമില്ല, അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കൊരു പരിപ്പ് വെക്കാന്ന് വിചാരിച്ചിട്ട് പരിപ്പ് വെച്ചു. പരിപ്പൊക്കെ വെച്ച് കഴിയുമ്പോൾ കുക്കറിന്റെ പുറം കണ്ടോ, ഇനി ഇതൊക്കെ ഒന്ന് തേച്ച് ഇത് വേറെ പാത്രത്തിലോട്ട് മാറ്റണം. ശക്കലം പരിപ്പേ ഉള്ളൂ. അപ്പം പരിപ്പ് വെക്കണം. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, വെള്ളരിക്ക കിച്ചടി വെക്കണം. പിന്നെ മെഴുക്കുവരട്ടി വെക്കണം. മെഴുക്കുവരട്ടിക്ക് എല്ലാം കൂടി ഇട്ടൊരു മെഴുക്കുവരട്ടി കേട്ടോ. ഇതാ ക്യാരറ്റും കോവയ്ക്കയും പയറും എല്ലാം കൂടി ഇട്ടൊരു മെഴുക്കുവരട്ടി. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഒഴിക്കാനൊന്നുമില്ലേ എന്ന്. ഒഴിക്കാനൊരു പുളിശ്ശേരി, പപ്പടം കൂടെ കാച്ചും. ഇന്നത്തെ കറികളൊക്കെ ഇതൊക്കെയാണ്. പിന്നെ നമുക്ക് ഇഞ്ചിക്കറി, മാങ്ങാക്കറി, നാരങ്ങാക്കറി എല്ലാം ഓണത്തിന്റെ സ്പെഷ്യലും ഇരിപ്പുണ്ട്. അപ്പം ഇന്ന് നമ്മുടെ അഷ്ടമിരോഹിണി സദ്യ ആയിക്കോട്ടെ എന്ന് വെച്ചു. പിന്നെ പായസത്തിന്റെ മിക്സ് ഇവിടെ ഇരിപ്പുണ്ട്, ഇൻസ്റ്റന്റ് മിക്സ് ഇരിപ്പുണ്ട്, പായസത്തിന്റെ പാലടയുടെ മിക്സ് ഇരിപ്പുണ്ട്. നോക്കട്ടെ, വേണമെങ്കിൽ അതും കൂടെ വെക്കാം. അപ്പൊ പിന്നെ സദ്യ കേമായി അല്ലേ? അപ്പൊ ഞാൻ ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. അല്ലെങ്കിൽ ഇതൊക്കെ അരിഞ്ഞെടുക്കുന്ന കാണിച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ വീഡിയോ ഒരുപാട് ലെന്തായി പോവും. അതുകൊണ്ടാണ് ഇപ്പൊ ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. വെള്ളരിക്കയൊക്കെ അരിഞ്ഞു, വേവിച്ചു. വെള്ളരിക്ക ഇതുപോലെ വേണം വേവിച്ചെടുക്കാനായിട്ട് കേട്ടോ. വേവിച്ചെടുക്കാനായിട്ടല്ല, അരിഞ്ഞെടുക്കാനായിട്ട്. അരിഞ്ഞെടുക്കുന്നത് ഇതുപോലെ വേണം. ഇതാ ചെറിയ കൊത്തി കൊത്തി അരിഞ്ഞെടുക്കണം വെള്ളരിക്ക കേട്ടോ. കാണാൻ പറ്റത്തില്ലേ? എങ്കിൽ കാണിച്ചു തരാം. ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. പച്ചമുളകും വെള്ളരിക്കയും കരിവേപ്പിലയും കൂടി അതിനകത്തിട്ടിരിക്കണം. ഉപ്പും ഇട്ട് വേവിച്ച് വെച്ചിരിക്കുന്നതാണിത്. അപ്പൊ ഞാൻ വേവിച്ച് കഴിഞ്ഞ ഉടനെ ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്തു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ച തേങ്ങ, ഇതിനകത്തൊന്നുമില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കടുക് ഇതിൻ്റെ കൂടി ഇട്ടിട്ട് ഒന്ന് കറക്കി, ഇത് നന്നായിട്ട് അരിഞ്ഞതിന് ശേഷം കടുക് ഇതിനകത്തോട്ട് ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കി കൊടുക്കാം, അത്രയും മതി. കടുക് ഭയങ്കരമായിട്ട് അരിഞ്ഞു പോയി കഴിഞ്ഞാൽ കഴിക്കും. അതുകൊണ്ടാണ് ഞാൻ പക്ഷേ ഇതിനകത്ത് കടുകൊന്നും ഇട്ടിട്ടില്ല, വെറുതെ പച്ചത്തേങ്ങ അരച്ചെടുത്തിരിക്കുന്നതാണ്. ഇനിയിപ്പം ഈ വെന്ത വെള്ളരിക്കകത്തോട്ട് ഇത് ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഈ വെള്ളരിക്ക കിച്ചടി വെക്കാൻ അറിയാൻ വയ്യാത്തവരുണ്ടെങ്കിൽ കണ്ടോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാനിത് ചെയ്തപ്പം വീഡിയോ എടുത്തത് കേട്ടോ. കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പം അത് നമ്മൾ ഇട്ട് കൊടുത്തു. ഇനി നമ്മളിതിനകത്തോട്ട് കുറച്ച് തൈരാണ് ഒഴിച്ചു കൊടുക്കാനായിട്ട് പോകുന്നത്. കുറച്ച് പുളി വേണം, എന്ന് വെച്ചാൽ ഭയങ്കരമല്ല, നമുക്കിതിന് കറക്റ്റായിട്ടുള്ള പുളി. അപ്പം നമുക്ക് ഇച്ചിരി തൈരും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇനി നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. വെള്ളമായി പോകരുത് കേട്ടോ. അപ്പം നമ്മൾ ഈ വെള്ളരിക്ക വേവിച്ചെടുക്കുമ്പം ശ്രദ്ധിക്കണം, അതിനകത്ത് വെള്ളം കാണരുത്. വെള്ളം കണ്ടു കഴിഞ്ഞാൽ ഇതങ്ങ് ഭയങ്കരമായിട്ട് വെള്ളമായി പോകും. അതുകൊണ്ടാണ് പറഞ്ഞത് വെള്ളം കാണരുതെന്ന് കണ്ടോ. പിന്നെ ഗ്യാസ്, വെള്ളരിക്ക വെന്ത് കഴിഞ്ഞാൽ പിന്നെ ഗ്യാസ് ഓഫ് ചെയ്തേക്കണം. അല്ലെങ്കിൽ ഗ്യാസ് കത്തിച്ചിട്ട് ഇത് വെക്കുവാണെങ്കിൽ ഇത് പിരിഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ടാണ് പറഞ്ഞത് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് വേണം ബാക്കി പരിപാടി എന്ന് കേട്ടോ. അപ്പം എന്താ ഇതേപോലെ കുറുകിയിരിക്കും കണ്ടോ. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഉപ്പുണ്ടോന്ന് നോക്കാം. ഉപ്പും പുളി ശകലം കൂടെ ഉപ്പ് നമുക്ക് വേണം. ആദ്യം ചേർക്കുമ്പോൾ കുറച്ച് ഉപ്പ് ചേർക്കാം, പിന്നെ വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, കുറച്ച് ചേർക്കുന്നത് തന്നെയാണ് നല്ലത്. വേണമെങ്കിൽ നമുക്ക് പിന്നെ ചേർത്ത് കൊടുക്കാം. ഇപ്പം കറക്റ്റായിരിക്കും. ഇപ്പം കറക്റ്റാണ്. ഇനി നമുക്ക് തൈര് വേണമെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ നീണ്ടു പോകരുത്, അത്രയേ ഉള്ളൂ പറയാനായിട്ട്. ഇതുപോലെ ഇരിക്കണം. ഇനി ഇതൊന്ന് കടുക് താളിച്ചു കൊടുക്കട്ടെ, എന്നിട്ട് കാണിച്ചു തരാം. ഇതാ കിച്ചടി അങ്ങനെ റെഡിയായി. ഇതേ കടുകൊക്കെ താളിച്ചു. അപ്പോൾ നമ്മൾ എപ്പോഴും കിച്ചടി ഇതാ ഇങ്ങനെ ഇരിക്കണം, മനസ്സിലായോ? വെള്ളമായിട്ട് പോകാനായിട്ട് പാടില്ല. കിച്ചടി മെഴുക്കുവരട്ടിയും റെഡിയായി. പിന്നെ നമുക്ക് പരിപ്പാണ്. ഇതാ പരിപ്പും റെഡിയായി. ഒരു ശകലം കൂടെ ഒന്ന് ഇതാവാനുണ്ട്. ശകലം കൂടെ മതി, അല്ലെങ്കിൽ പിന്നെ ഈ പരിപ്പുണ്ടല്ലോ ഇരുന്നങ്ങ് കുറുകും. മതി. ചിലവർ ഈ പരിപ്പിന് കടുക് വറക്കുന്നവരുണ്ട്. പക്ഷേ ഞങ്ങൾ കടുക് വറക്കാറില്ല കേട്ടോ. ചിലവർ കടുക് വറക്കും, ഞങ്ങൾ കടുക് വറക്കാറില്ല. ഇപ്പം പരിപ്പ്, മെഴുക്കുപുരട്ടി, കിച്ചടി, പുളിശ്ശേരി, പിന്നെ ഞാൻ പപ്പടം കാച്ചി, പിന്നെ നമുക്ക് ദാ തൈരുണ്ട്. പിന്നെ നമ്മുടെ ഓണത്തിനിട്ട അച്ചാറുകളെല്ലാം തന്നെ ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ ഒരു ശകലം എന്താ നമ്മുടെ പാലട ഇരിപ്പുണ്ട്. പാലട മിക്സ് അപ്പം എളുപ്പമുണ്ടല്ലോ, അപ്പം അതും കൂടെ ഒന്ന് വെക്കാമെന്ന് ഓർത്ത്. ഇപ്പം ഇത്രയും പരിപാടി നമ്മുടെ കഴിഞ്ഞു കേട്ടോ.
അങ്ങനെ നമ്മുടെ പാലട പ്രഥമനും റെഡിയായിട്ടുണ്ട്. അപ്പം ഇത് പാലട മിക്സായിരുന്നു കേട്ടോ, അതുകൊണ്ട് ഒരു പാടും ഇല്ലായിരുന്നു. അപ്പം നമുക്ക് പാല് തിളച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അതിലേക്ക് പാല് നല്ലതായിട്ട് തിളപ്പിച്ചതിന് ശേഷം ഈ മിക്സ് ഇട്ട് കൊടുത്തിട്ട് ഒരു 20 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെക്കുക, ആടയൊന്ന് വേകാൻ വേണ്ടിയിട്ട്. ആയിട്ട് പിന്നെ നന്നായിട്ട് ഇളക്കി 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 നമുക്ക് ആ പരുവം അറിയാലോ, അതനുസരിച്ച് ഗ്യാസ് ഓഫ് ചെയ്യുക. എന്നിട്ട് പിന്നെ ഇതിനകത്ത് ഇവർ ചേർത്തിരിക്കുന്ന അണ്ടിപ്പരിപ്പും കിസ്മിസും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശക്കലവേ ഉള്ളൂ. ഇത് ഞാൻ പിന്നെ എക്സ്ട്രാ ചേർത്തിരിക്കുന്നതാണ് ഇതിനകത്ത് ഇതെല്ലാം കേട്ടോ. നല്ല റോസ് കളറായി വന്നിട്ടുണ്ട്. ഈ കളറ് വേണം. അപ്പോൾ ഈ മിക്സ് നമ്മൾ എടുക്കുമ്പോഴേ ആ കളറായിരുന്നു നല്ല. ഞാൻ ടേസ്റ്റ് ചെയ്തൊന്നും നോക്കിയിട്ടില്ല, നല്ലതാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇത്രയും ഞാൻ വെച്ചോളൂ, ഇതിൻ്റെ ആവശ്യമല്ലേ ഉള്ളൂ. കൂടുതൽ വെച്ച് കഴിഞ്ഞാലും നമുക്ക് മടുപ്പാം. ഒരു ഗ്ലാസ്സൊക്കെ നമുക്ക് കുടിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം നമ്മുടെ പാല ഞാൻ ദാ ഇത്രയും ലൂസിലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി ഇതിപ്പോൾ ചിലപ്പോൾ ഇരുന്ന് കുറുകാനുള്ള സാധ്യതകൾ ഇവിടെ കാണുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഇച്ചിരി നമ്മൾ ലൂസാക്കി എടുക്കുക, പിന്നെ അതവിടെ ഇരുന്ന് കുറുകിക്കോളും. കണ്ടോ, നല്ലതാണ്. ഇതിനകത്ത് ഇവരെല്ലാം ചേർത്തിട്ടുണ്ട് കേട്ടോ, പഞ്ചസാര എല്ലാ സാധനങ്ങളും ഉണ്ട്. പക്ഷേ ഈ അണ്ടിപ്പരിപ്പും കിസ്മിസും പേരിനേ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ എക്സ്ട്രാ ചേർത്തിരിക്കുന്നതാണ്. അപ്പം നമ്മുടെ ഉച്ചവരത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഇത്രയും ലൂസിലെടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് കുറുകും. അപ്പം കണ്ണിനടിയിലെ തടിപ്പും കറപ്പും എല്ലാവർക്കും വളരെ ഒരു പ്രശ്നമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഈ തടിപ്പും കറപ്പും ഒക്കെ വരാനായിട്ട് ഉള്ള കാരണങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറക്കക്കുറവ് മൂലം നമുക്ക് കണ്ണിനടിയിൽ കറപ്പും തടിപ്പും ഒക്കെ ഉണ്ടാകും. എനിക്ക് കണ്ണിനടിയിൽ കറപ്പില്ല, ചെറിയ രീതിയിൽ തടിപ്പുണ്ട്. അതിന് ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. ആദ്യം തന്നെ നോക്കിക്കഴിഞ്ഞാൽ അത് പോകാവുന്ന കാര്യമേ ഉള്ളൂ, മാറിക്കിട്ടും കേട്ടോ. കൂടിയാലും പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇതൊക്കെ മാറിക്കിട്ടും. അപ്പൊ തടിപ്പും കറുപ്പും ഒരു പ്രശ്നം തന്നെയാണ് അല്ലെ? അപ്പം ഉറക്കമില്ലായ്മയിൽ നിന്ന് വരുന്നതാണ് ഞാനിപ്പോ പറഞ്ഞ പോലെ ഒന്നാമത്തെ കാര്യം. അപ്പൊ നമ്മൾ കൂടുതൽ സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 7-8 മണിക്കൂർ ഉറങ്ങാനായിട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഓരോരുത്തർക്കും പല പല കാരണങ്ങൾ കൊണ്ടാണ് ഈ കറുപ്പും തടിപ്പും ഒക്കെ ഉണ്ടാകുന്നത്. അതിന് ഒന്നാമത്തെ കാരണം ഇതാണ്. രണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കണ്ണിന് ഒരുപാട് സ്ട്രെയിൻ കൊടുക്കുന്നത് മൂലം ഇങ്ങനെ ഉണ്ടാവും. അതായത് നമ്മൾ ജോലി ചെയ്യുന്ന സമയത്ത് ഇപ്പം മിക്കവർക്കും എല്ലാവരും IT field ആയതുകൊണ്ട് നമ്മൾ കമ്പ്യൂട്ടറിന്റെ മുന്നിലൊക്കെ ഒരുപാട് സമയം ഇരിക്കും. അങ്ങനെ ഈ പ്രശ്നമുണ്ടാകും. പിന്നെ നമ്മുടെ ഫോൺ ഉപയോഗം അല്ലെ, നേരം വെളുക്കുമ്പോ തൊട്ട് വൈകിട്ട് 24 മണിക്കൂറും ദാ ഇങ്ങനെ ഇരിക്കും. ഇങ്ങനെ ഇരിക്കുമ്പം പെടലിക്കും പ്രശ്നമാണ്, നമ്മുടെ കണ്ണിലും പ്രശ്നമാണ്, മൊത്തം പ്രശ്നമാണ്. ഇതൊന്നും ആരും മൈൻഡ് ചെയ്യത്തില്ല, എല്ലാവരും കുത്തടാ കുത്ത്. നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോഴാണെങ്കിലും യാത്രയ്ക്ക് പോകുമ്പോഴാണെങ്കിലും നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ട്രെയിനിൽ കയറിയാലും ബസ്സിൽ കയറിയാലും എവിടെ കയറിയാലും ഈ ഫോണിൽ കുത്താണ്. നമ്മൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പറയുന്നത് കേട്ടോ. എല്ലാവരുടെയും കാര്യങ്ങളാണ് പറയുന്നത്. പിള്ളേർക്കാണ് കൂടുതൽ അല്ലേ? നമ്മളും അങ്ങനെ തന്നെ, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്, എങ്കിലും നമുക്ക് കുറച്ച് കുറവാന്ന് എനിക്ക് തോന്നുന്നല്ലേ. എന്നാലും ഉണ്ട്, ഇല്ലാഴികയൊന്നുമില്ല. അപ്പൊ അങ്ങനത്തെയൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് നമുക്ക് ഈ കണ്ണിനടിയിലെ തടിപ്പും കറുപ്പും ഒക്കെ ഉണ്ടാകുന്നത്. മൂന്നാമതായിട്ട് പറയുന്ന കാരണം വിറ്റാമിൻസും മിനറൽസും കുറയുന്നത് മൂലം നമുക്ക് കണ്ണിനടിയിൽ തടിപ്പും കറുപ്പും ഉണ്ടാകും. പിന്നത്തെ പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഏജ് കൂടുതലാവുമ്പോഴും ഈ പ്രശ്നം വരാറുണ്ട്. ഏജ് കൂടുതൽ ആകുമ്പോഴത്തേക്കും നമ്മുടെ കണ്ണിനടിയിലുള്ള മസിൽസിനൊക്കെ ബലക്ഷയമുണ്ടാകും. അങ്ങനെയും കണ്ണിനടിയിൽ തടിപ്പും കറുപ്പും ഒക്കെ ഉണ്ടാകും. അപ്പം ഈ പല പല കാരണങ്ങൾ കൊണ്ടാണ് ഇതൊക്കെ ഉണ്ടാകുന്നത്. അപ്പൊ ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാൻ പറ്റി. ഈ അണ്ടർ ഐ ക്രീമൊക്കെ ഉണ്ടല്ലോ, അപ്പൊ ആ അണ്ടർ ഐ ക്രീം എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നും പിന്നെ നമ്മളിപ്പം ഫങ്ഷനൊക്കെ അറ്റൻഡ് ചെയ്യാനായിട്ട് വലിയ ഒരുങ്ങിയൊക്കെ നിൽക്കുമ്പം നമുക്ക് തന്നെ തോന്നും കണ്ണിനടി തടുപ്പും കറുപ്പും ഒക്കെ. അപ്പം അതൊന്ന് പെട്ടെന്നൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പരിഹാരം ഞാൻ പറഞ്ഞു തരാം. പെട്ടെന്ന് തന്നെ രാവിലെ ചെയ്തിട്ട് നമുക്ക് ഒരുങ്ങാം. അത് അന്ന് മാറി പോകും. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഐസ് ക്യൂബ്സ് ഒരു ബൗളിലേക്ക് കുറച്ചെടുക്കുക. അതിനകത്തേക്ക് ഒരു കോട്ടൺ ഇടുക. കോട്ടൺ ഇട്ടിട്ട് ആ കോട്ടൺ കൊണ്ട് നമ്മുടെ ഈ പഫിനെസ് ഉള്ള ഇവിടെ കണ്ണിനടിയിൽ ഇങ്ങനെ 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 ഒന്ന് പ്രസ് ചെയ്ത് ഇങ്ങനെ കൊടുക്കുക. ശകല നേരം പ്രസ്, കണ്ണിന് ചുറ്റും പ്രസ് ചെയ്ത് കൊടുക്കുക. അതുകൊണ്ട് പെട്ടെന്നുള്ളൊരു പരിഹാരമാണ് പറഞ്ഞു തരുന്നത്. അപ്പം ഇത് മാറും. അപ്പം നമുക്ക് സുന്ദരിയൊക്കെ ആയിട്ട് പോകാനായിട്ട് പറ്റും. പെട്ടെന്ന് തന്നെ ഐസ് ക്യൂബ് എടുക്കുക, അതിനകത്തോട്ടൊരു കോട്ടൺ ഇടുക. അപ്പം അതിന് നല്ല തണുപ്പല്ലേ, അതുകൊണ്ട് നമ്മുടെ കണ്ണിനടിയിൽ ഇതാ ഇങ്ങനെ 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 ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. പതുക്കെ, ഭയങ്കരമായിട്ടല്ല, പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതാണ് ഒന്ന് രാവിലെ ചെയ്യേണ്ട കാര്യം പറയുന്നത് കേട്ടോ, ഫങ്ഷനൊക്കെ പെട്ടെന്ന് പോകണ്ടപ്പം. രണ്ടാമതായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചൂടുവെള്ളം എടുക്കുക. ചെറിയ ചൂടുവെള്ളത്തിൽ ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് ഒരുപാട് ഇടരുത്. ചെറിയ കണ്ണിനടിയിൽ പിടിക്കാൻ മാത്രം ചെറിയ ചൂടെടുക്കുക. ചെറിയ ചൂടിൽ അതിനകത്ത് ഉപ്പിട്ട് കൊടുക്കുക. ഒരു രണ്ടോ മൂന്നോ നുള്ള് ഉപ്പിട്ട് കൊടുത്താൽ മതിയാവും. കുറച്ച് വെള്ളം മതിയാവും. എന്നിട്ട് അതിലേക്കൊരു കോട്ടൺ ഇട്ടിട്ട് ഈ പറഞ്ഞ പോലെ തന്നെ പ്രസ് ചെയ്ത് കൊടുക്കുക. കണ്ണിന് ചുറ്റും ഇങ്ങനെ മസാജ് കൊടുക്കുക. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കണ്ണിനടിയിൽ ഇങ്ങനെ മസാജ് കൊടുത്തു കഴിഞ്ഞാലും ഈ കണ്ണിനടിയിലെ തടിപ്പും കറുപ്പും ഒക്കെ പോകും. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും തിരിച്ചും ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ബ്ലഡ് സർക്കുലേഷൻ കിട്ടും. അതുകൊണ്ടാണ് പറയുന്നത് ആ തടിപ്പും കറുപ്പും പോകും എന്ന് പറയുന്നത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതൊരു എക്സസൈസാണ്. പിന്നെ ഈ അണ്ടർ ഐ ക്രീം, അതായത് നമ്മുടെ ഈ വെള്ളിരിക്കയുടെ നീര്, അതുപോലെ പൊട്ടറ്റോയുടെ നീര്, ഇതെല്ലാം നമുക്ക് കണ്ണിനടിയിലെ കറുപ്പും തടുപ്പും ഒക്കെ മാറ്റാനായിട്ട് ഒരുപാട് നല്ല കാര്യമാണ്. അപ്പോൾ ഇവിടെ വെള്ളിരിക്ക ജ്യൂസ് നമുക്ക് കണ്ണിനടിയിൽ തേക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങ് നമ്മൾ റൗണ്ട് കഴുകിയിട്ട് വട്ടത്തിൽ മുറിച്ചെടുത്തിട്ട് കണ്ണിൽ ഇതാ ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കണ്ണിനടി അതിങ്ങനെ കിടന്നിട്ട് വേണം വെക്കാനായിട്ട്. ഉരുളക്കിഴങ്ങ് മുറിച്ചതും വെക്കാം, വെള്ളിരിക്ക മുറിച്ചതും വെച്ച് കൊടുക്കാം. അപ്പം നമുക്ക് ഈ കണ്ണിനടിയിലെ തടിപ്പും കറുപ്പും ഒക്കെ മാറ്റാനായിട്ട് നമുക്ക് നല്ലതാണ്. ഇപ്പോൾ ഒരു ക്രീം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണിനടിയിലിടുന്നത്, അപ്പം വെള്ളിരിക്കയുടെ ജ്യൂസും പിന്നെ നമ്മുടെ അലോവേരയുടെ ജെല്ലില്ലേ, അലോവേര ജെല്ല്, അത് കടയിൽ നിന്ന് വാങ്ങിക്കുന്നതും വെള്ളിരിക്കയുടെ ജ്യൂസും കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അലോവേരയുടെ ജെല്ലും പിന്നെ കുറച്ച് ആൽമണ്ട് ഓയിലും കൂടെ മൂന്നും കൂടെ മിക്സ് ചെയ്യുമ്പോഴത്തേക്ക് നല്ല ക്രീമി പരുവത്തിൽ വരും. അത് നമ്മൾ ദിവസവും രാത്രി കിടക്കുന്നതിന് മുന്നേ കണ്ണിനടിയിൽ പുരട്ടുക. കഴുകി കളയണ്ട, അതും വെച്ചിട്ട് കിടന്ന് ഉറങ്ങിക്കും. അപ്പം ഈ ഉണ്ടാക്കുന്ന ക്രീം നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം, വെളിയിൽ വെക്കരുത്, ചീത്തയായി പോവും. ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചിട്ട് ദിവസവും രാത്രിയിൽ കിടക്കുന്നതിന് മുന്നേ പുരട്ടുക. ഇത് പുരട്ടിയിട്ട് ഉറങ്ങിക്കോ, ഇത് നന്നായിട്ട് മാറിക്കിട്ടും നിങ്ങൾക്ക്. മനസ്സിലായല്ലോ? അപ്പം ഇതുകൊണ്ട് വിഷമിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം അവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞതാണ്. അപ്പം പെട്ടെന്ന് ചെയ്യുന്ന പരിഹാരം രണ്ടെണ്ണം പറഞ്ഞു തന്നിട്ടുണ്ട്. അത് ചെയ്തിട്ട് നിങ്ങൾക്ക് എവിടാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഒരുമിച്ചമഞ്ഞ് പോവുക സുന്ദരിയായിട്ട്. മനസ്സിലായോ? അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇവിടെ വെച്ച് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.